എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ സമകാലിക ലോകത്ത് നടക്കുന്ന വലിയ യുദ്ധപരിപാടികളാണ് ഇന്ന് മുഴുവനും വാർത്തകളിലും സോഷ്യൽ മീഡിയകളിലും എല്ലാം ചർച്ച ചെയ്യുന്നത്. ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നത് ഒറ്റ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത് യുദ്ധമാണോ നടക്കുന്നത്? ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ യുദ്ധമാണോ? ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, ഇത് യുദ്ധമല്ല. ഞാൻ ഈ വാക്ക് ഉച്ചരിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിച്ചേക്കാം, ഇവൻ എന്ത് മണ്ടത്തരമായി പറയുന്നേ. നൂറുകണക്കിന് മിസൈലുകളും വെടിക്കോപ്പുകളും ബോംബുകളും അങ്ങനെ പടയാളികളും ഭടന്മാരും അങ്ങനെ നിരവധി യുദ്ധത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ ജന ജനങ്ങൾ മരിക്കുന്നു, ബോംബുകൾ ഇടുന്നു, ഓരോ കെട്ടിടങ്ങൾ തകരുന്നു, നേതാക്കൾ മരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇത് യുദ്ധമാണോ എന്നൊരു ചോദ്യം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് യുദ്ധമല്ല. അതിനാദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇസ്രായേലിൻ്റെ ചരിത്രമാണ്. ഇസ്രായേൽ എന്നാണോ ഇസ്രായേൽ എന്ന പദം കൊണ്ട് വിളിക്കപ്പെട്ടത്, അന്ന് മുതൽ ഇസ്രായേലിൻ്റെ ജീവചര്യയാണ് അല്ലെങ്കിൽ ജീവിതത്തിനൊപ്പം നടക്കുന്നൊരു കാര്യമാണ് യുദ്ധമെന്ന് പറയുന്നത്. യുദ്ധം ഒരിക്കലും അവരെ തളർത്തിയില്ല, യുദ്ധം അവരെ ഉയർത്തിയിട്ടേ ഉള്ളൂ. എപ്പോൾ യുദ്ധം നടന്നാലും ഇസ്രായേൽ പുരോഗമിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയത്തോളം ഇസ്രായേൽ വളർന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് യുദ്ധം തന്നെയാണ്. അവർ എപ്പോഴും യുദ്ധം ചെയ്താലും അവർ വളരും. എന്നാൽ മറ്റു രാജ്യങ്ങൾ അങ്ങനെയല്ല, യുദ്ധം ചെയ്താൽ അവർ തളരുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലെ സംബന്ധിച്ച് വല്ലാത്തൊരു വിരോധാഭാസമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ എന്ന് യുദ്ധം ചെയ്താലും അവർ വളരുകയാണ് ചെയ്യുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലഘട്ടം മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സാധാരണ നമ്മുടെ കാഴ്ചയിൽ അറുപത്തേഴ് കാലഘട്ടം മുതലല്ല, ബൈബിളിൻ്റെ കാലഘട്ടം മുതൽ തന്നെ അവരുടെ ജീവിതത്തിൽ യുദ്ധം കടന്നു വരുമ്പോഴെല്ലാം അവരിങ്ങനെയാണ്. ഓരോ സമയത്ത് യുദ്ധം കഴിയുമ്പോഴും അവർ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എന്തിനാണ്? വ്യക്തമാണ്, അവർക്കൊരു ലക്ഷ്യമുണ്ട്. ലോകത്തെ മുഴുവനും മണ്ടന്മാരാക്കുകയാണ് ഇസ്രായേൽ. ലോകത്തെ മുഴുവനും മണ്ടന്മാരാക്കുക, ലോക ജനതയെ മുഴുവനും മണ്ടന്മാരാക്കിക്കൊണ്ട് ഇസ്രായേൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത് എന്തിനാണെന്നറിയാമോ? ഇറാന്റെ ഭീഷണിയുടെ ബന്ധത്തിൽ ഇറാന്റെ ആയുധ ശേഖരണം, ന്യൂക്ലിയർ വെപ്പനുകൾ, യുറാനിയം സമ്പുഷ്ടീകരണം ഇതെല്ലാം നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം netenyahu തൻ്റെ ചാനലിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. netenyahu പറഞ്ഞത് ചുരുക്കത്തിൽ ഞാൻ പറയാം. ഒറ്റ കാര്യമാണ്, ഇറാൻ ജനതയോടുകൂടി നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് കടന്നു പോകുമെന്ന് പറയുന്ന ഉറപ്പ് തരുന്ന netenyahu വിൻ്റെ വാക്കുകൾ പറയുകയാണ്, നിങ്ങളെ ഭീകരരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരികൾ ഭീകരരാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തുന്നവരാണ്, നിങ്ങളുടെ പുരോഗമനത്തെ കെടുത്തുന്നവരാണ്, നിങ്ങളുടെ വളർച്ചയെ കെടുത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടേതായ ദുഷ്ടത ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതൊക്കെയാണ് അദ്ദേഹം ചുരുക്കത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ കാണിക്കുന്ന ഈ പ്രവർത്തനമൊക്കെ, യുദ്ധങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് നമുക്കിതിൽ കൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇറാൻ എന്ന രാജ്യം ഇസ്രായേലിന് ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുദ്ധം ഒരിക്കലും ഇസ്രായേലിനെ തളർത്തുകയില്ല. അവർ ഓരോ ദിവസം കൂടുന്തോറും യുദ്ധം ചെയ്യുന്നതിൻ്റെ കാരണമെന്തെന്നറിയാമോ? പലസ്തീൻ്റെ മണ്ണ് ഇപ്പോൾ അവരുടെ കയ്യിലായി. പല ദേശങ്ങളും അവർ കൈയടക്കി കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് വേണ്ടത് ഇറാനാണ്. ഇറാഖ് ഏകദേശം അമേരിക്ക കൈയെടുത്ത് കളഞ്ഞു. ഇനിയും ഇറാനാണ് അവർക്ക് ആവശ്യം. കാരണം ഇറാൻ എന്ന ദേശത്തെ അവർ പേർഷ്യ എന്നൊരു ദേശമാക്കി മാറ്റാൻ പോവുകയാണ്. ഇറാഖ് എന്ന രാജ്യത്തെ ബാബിലോൺ എന്ന രാജ്യം ആക്കി മാറ്റാൻ പോവുകയാണ്. അതായത് പഴയ പ്രതാപമായിരുന്നു, ലോകത്തിൻ്റെ പഴയ പ്രതാപമായിരുന്നു ഇറാനും ഇറാഖും. അതായത് ബാബിലോണും പേർഷ്യയുമൊക്കെ പഴയ പ്രതാപമുള്ള രാജ്യങ്ങളായിരുന്നു. ഈ രാജ്യങ്ങളെ ആ തരത്തിലാക്കി വേൾഡ് മാർക്കറ്റ് ഈ സ്ഥലത്ത് അവർ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും പലരും ചിന്തിക്കാം ഇത് എന്താണ് പറയുന്നതെന്ന്. എന്നാൽ ഇനിയും വരുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നോക്കണം, യൂറോപ്പിലൊന്നും ഫ്യൂച്ചർ ഇല്ല. ഇനിയും ഇനി ഫ്യൂച്ചർ നടക്കാൻ പോകുന്നത് പശ്ചിമേഷ്യയോടുള്ള ബന്ധത്തിൽ ഇറാനും ഇറാഖിലും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ വേൾഡ് മാർക്കറ്റ് വരാൻ പോവുകയാണ്. ഈ മാർക്കറ്റിൻ്റെ അകത്ത് ലഭിക്കാത്തതൊന്നും ഉണ്ടാകത്തില്ല. വേൾഡ് ബിസിനസ് നടക്കുന്നത് അവിടെയാണ്, വേൾഡ് ട്രേഡ് നടക്കുന്നത് എവിടെയായിരിക്കും. ഇതിനു പറ്റിയ റിസോഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്, ഇറാൻ്റെ അകത്തുണ്ട്, ഇറാഖിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ മെയിൻ റിസോഴ്സാണ് പെട്രോളിയം എന്ന് പറയുന്നത്, ഇന്ധനം എന്ന് പറയുന്നത്. ഇന്ധനമുള്ളിടത്തോളം കാലം ഈ രാജ്യത്ത് നോട്ടമിട്ടിരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് ആണവായുധത്തിന് വേണ്ടിയോ യുറേനിയം സമ്പുഷ്ടീകരണത്തിനെതിരെയോ ഒന്നുമല്ല, പകരം അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ യുദ്ധം കഴിയുമ്പോഴും ഇസ്രായേൽ നോക്കിക്കാണുന്നത് ഒറ്റ കാര്യമാണ്, വികസനം, ഡെവലപ്മെന്റ്, അവരുടെ രാജ്യത്തിൻ്റെ വികസനം മാത്രമാണ്. നോക്കിക്കോ, ഓരോ രാജ്യം കഴി കഴിയുമ്പോഴും നമ്മളൊക്കെ ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ, പ്രത്യേകിച്ച് മലയാള വാർത്താ മാധ്യമങ്ങളൊക്കെ പറയുന്ന കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇനി ഒരാഴ്ചത്തേക്കുള്ള ആയുധങ്ങളെ അവരുടെ കയ്യിലുള്ളൂ എന്ന്. പ്രത്യേകിച്ച് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, മലയാള വാർത്താ മാധ്യമങ്ങൾ പറയുന്നത് ഒരാഴ്ചയ്ക്കുള്ള ആയുധങ്ങൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന വാർത്തയെന്ന് എനിക്കറിയത്തില്ല. ഒരാഴ്ചത്തേക്കുള്ള ആയുധം വെച്ചിട്ടാണോ ഈ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഫസ്റ്റ് ഇറങ്ങി തിരിച്ചത്? ഒരു സാധാരണ ഒരു ലോജിക്ക് വഴിയെങ്കിലും നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവരൊരു ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവസാനം വരെ ആ ഉദ്ദേശത്തോടുള്ള ബന്ധത്തിൽ തന്നെ ഇവർ പ്രവർത്തിക്കും, ആ ഉദ്ദേശം നടപ്പിലാക്കുകയും ചെയ്യും. അതാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഈ ചരിത്രവും ഈ കാലഘട്ടത്തിൻ്റെ അവസ്ഥയും ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ പവറും ഇതൊന്നും മനസ്സിലാക്കാതെ ഏതോ ഒരു ഇമോഷണൽ മൂവ്മെൻറ്റ് കൊണ്ട് സംസാരിക്കുന്ന വാർത്താമാധ്യമങ്ങളെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. നമ്മുടെ ഇറാന്, ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഇറാൻ ഇപ്പോൾ പ്രേത നഗരം പോലെ ഇത് കിടക്കുന്നേ. ജനങ്ങളെല്ലാം ഓടിപ്പോയി പേടിച്ച്. കാരണം അവർക്കറിയാം ഇസ്രായേൽ തൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ അത് ടെഹ്റാൻ സിറ്റി തന്നെ വീഴുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവിടുത്തെ ഭരണാധികാരികളെക്കാളും വ്യക്തമായി തിരിച്ചറിയാം. ആയത്തുള്ള ഖമനി ഇപ്പോൾ എവിടെയാ? ബംഗറിലാണ്. ഈ മനുഷ്യൻ വലിയ വെല്ലുവിളിയൊക്കെ നടത്തി ഇപ്പോൾ ബംഗറിലിരിക്കുക. സദ്ദാം ഹുസൈൻ്റെ ഒരു അവസ്ഥയിലേക്ക് ആയത്തുള്ള ഖമനി പോവുകയാണ്, വ്യക്തമാണ്. സദ്ദാം ഹുസൈൻ എന്താണ് സംഭവിച്ചത്? ലോകം മുഴുവൻ സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞ കിങ് ഓഫ് കിങ് എന്ന് പറഞ്ഞ് ഈ സദ്ദാം ഹുസൈൻ്റെ മുമ്പിൽ ആരും മുട്ടുമടക്കുമെന്ന് പറഞ്ഞ് സദ്ദാം ഹുസൈൻ ഇങ്ങനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു നിമിഷം ഈ മനുഷ്യനെ കാണാനില്ല. എവിടെയാ? ബംഗറിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുക. അവസാനം എവിടെ നിന്നാ പിടിച്ചത്? ബംഗറിൽ നിന്ന് പിടിച്ചു, തൂക്കിക്കൊന്നു. ഖമനിയും ഇതുപോലെ തന്നെ അവസാനം ബംഗറിനകത്ത് കയറി. എവിടെയാണെന്നും വ്യക്തമായി തിരിച്ചറിയാം. ഈ വെറുതെ വാക്കുകൾ പൊഴിക്കുക എന്നല്ലാതെ അതിനുള്ള ആസ്തിയോ അതിനുള്ള അധികാരമോ അതിനുള്ള പ്രാപ്തിയോ ഒന്നും ഈ ഇറാൻ സേനയ്ക്കോ ഇറാൻ ഭരണകൂടത്തിനോ ഇല്ല എന്ന് വ്യക്തമാണ്. അവിടുത്തെ യൗവനക്കാരൊക്കെ സ്വാതന്ത്ര്യ ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇറാഖിൻ്റെ ഇത്തരം ഇസ്ലാമിക് അല്ലാതെ ഇസ്ലാമിക്കിൻ്റെ കാര്യമൊക്കെ, ഇസ്ലാമിൻ്റെ ഒരു തത്വമൊക്കെ അല്പം സ്വാതന്ത്ര്യമുള്ളതാണ്. എന്നാൽ ഇവർ കാഠിന്യമേറിയ ഇസ്ലാമിക തത്വങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇതൊന്നും ഒരിക്കലും ഇറാൻ ഒരിക്കലും സഹിക്കത്തില്ല. ഇറാനിലെ ജനങ്ങൾ ഒരിക്കലും സഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മുഴുവനും ഭരണത്തിനെതിരാണ്, ഭരണത്തിനെതിരാണ്. അതുകൊണ്ട് ഇസ്രായേൽ ആക്രമണത്തെ ഈ ആ ഒരു യുവജന സംഘടന അല്ലെങ്കിൽ യുവജനങ്ങൾ മുഴുവനും അവർ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് വാസ്തവമെന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത് യുദ്ധമല്ല, ഒരു അധിനിവേശം. ആ രാജ്യത്തെ പിടിച്ചടക്കി ആ രാജ്യം അവർ വലിയൊരു മാർക്കറ്റാക്കി തീർക്കാൻ പോവുകയാണ്. ഇത് ലോകത്തിലെ മറ്റാരും പറയാത്ത ഒരു പ്രവചനമാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ആ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഇത് വിശ്വസിച്ചേ തീരൂ, ഇത് തന്നെ നടക്കും. എല്ലാവർക്കും നന്ദി.